ഹജ്ജിന് പോകാനിരിക്കെയാണ് ദാരുണമായ കൊലപാതകം നടന്നിരിക്കുന്നത്. മകളെ വിവാഹം ചെയ്തു കൊടുക്കാത്തതിന്റെ വൈരാഗ്യത്തിൽ അയൽവാസിയായ ബന്ധുവിനെ യുവാവ് കുത്തിക്കൊലപ്പെടുത്തി. മംഗലാപുരം 16-ാം മൈൽ പട്ടത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപം TN കോട്ടേജിൽ M Thaha എന്ന 67-കാരനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ബന്ധുവായ പാട്ടത്തിൽ ഷിഹാസ് മൻസിലിൽ റഷീദ് എന്ന 31-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭാര്യയോടൊപ്പം താഹ ഈ മാസം 28-ന് ഹജ്ജ് കർമ്മത്തിന് പോകാനിരിക്കെയാണ് ദാരുണമായ സംഭവം. ബുധനാഴ്ച ഉച്ചയ്ക്ക് കത്തിയുമായി വീട്ടിനുള്ളിലേക്ക് ഓടിക്കയറിയ റാഷിദ് താഹയെ ആക്രമിക്കുകയായിരുന്നു. താഹക്ക് നേരെയുള്ള ആക്രമണം ഭാര്യ നൂർജഹാൻ തടഞ്ഞു. എന്നാൽ നൂർജഹാനെ തള്ളിയിട്ട ശേഷമാണ് റാഷിദ് താഹയെ കുത്തിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടുകൂടിയാണ് ആക്രമണം നടന്നത്. താഹയുടെ വീട്ടിലെത്തി പ്രതിയുമായി വാക്കേറ്റവും കയ്യേറ്റവും നടന്നു. ഇതിന് പിന്നാലെയാണ് റാഷിദ് കത്തിയെടുത്ത് കുത്തിയത്. താഹയുടെ മകളെ വിവാഹം കഴിച്ച് തരാത്തതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. വയറിൽ കുത്തേറ്റ താഹ വീടിന്റെ രണ്ടാമത്തെ നിലയിലേക്ക് ഓടിക്കയറിയെങ്കിലും പ്രതി പിന്നാലെ എത്തി വീണ്ടും കുത്തുകയായിരുന്നു. താഹയുടെ വയറ്റിൽ നാലിടത്ത് കുത്തേറ്റത്. തുടർന്ന് കുടൽമാല പുറത്തു ചാടി. ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും താഹയ്ക്ക് മരണം സംഭവിച്ചിരുന്നു. ആക്രമണത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച റാഷിദിനെ നാട്ടുകാർ പിടികൂടി മംഗലാപുരം പോലീസിന് കൈമാറി. താഹയുടെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാത്തതിന്റെ പ്രതികാരത്തിലാണ് ആക്രമിച്ചത് എന്നാണ് പ്രതി പോലീസിനോട് മൊഴി കൊടുത്തത്. താഹയെ പ്രതി മുൻപ് മർദ്ദിച്ചതായാണ് നാട്ടുകാർ പറയുന്നത്.